സുഹ്രായുടെ ജീവിതം ഉദ്ദേശമില്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു മിക്ക സമയവും മജീദിൻ്റെ വീട്ടിലാണവൾ എല്ലാവർക്കും അവളോട് സ്നേഹമാണ് എങ്കിലും അവളുടെ മുഖത്ത് എപ്പോഴും വിഷാദഭാവമായിരുന്നു ഒന്നുകൊണ്ടും വ്യസനിക്കരുതെന്ന് മജീദിൻ്റെ ഉമ്മ എപ്പോഴും അവളോട് പറയും എനിക്ക് വ്യസനമൊന്നുമില്ല മന്ദഹാസപൂർവ്വം സുഹ്ര പറയും എങ്കിലും അവളൊരു സ്വരത്തിലെ ശോകധ്വനി മറയ്ക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല അത് മജീദിനെയും വിഷമിപ്പിച്ചുകൊണ്ടിരുന്നു അവൻ പറയും പണ്ടത്തെ മാതിരിയുള്ള സുഹ്രയുടെ ഒരു ചിരി കേൾക്കാൻ കൊതിയാവുന്നു അവൾ പറയും ഞാൻ പണ്ടത്തെ മാതിരിയല്ലേ ചിരിക്കുന്നത് അല്ല ഇപ്പോഴത്തെ ചിരിയിൽ കണ്ണുനീരുള്ളതുപോലെ ഓ അത് ഞാൻ വളർന്നു പോയിട്ടായിരിക്കാം ഒട്ട് കഴിഞ്ഞ് നാം വളരേണ്ടായിരുന്നു വളർന്നു പോയത് കൊണ്ടാണോ ദുഃഖവും ആഗ്രഹങ്ങളും ഉണ്ടായത് അവർ കുഞ്ഞുങ്ങളായിരുന്നു അവർ അറിയാതെ അവർ വളർന്നു പോയി മാറും തലയും വളർന്ന ഒരു യുവതിയായി സുഹ്ര മജീദ് ഒരു യുവാവും സുഹറായ്ക്ക് അവളുടെ ഭാവിയെ പറ്റി വളരെ ആശങ്കകളുണ്ട് സഹോദരിയും മാതാവും അവളും അനാഥരാണ് പിതാവിൻ്റെ മരണശേഷം ആ കുടുംബത്തിൻ്റെ ഭാരം അവളിലാണ് വന്ന് ചേർന്നത് അവൾക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ പെൺകുട്ടി തന്നെ എങ്കിലും അവൾ ആ കുടുംബത്തെ സംരക്ഷിക്കണം എത്ര കാലമാണ് മജീദിൻ്റെ ഉമ്മായിൽ നിന്ന് സഹായങ്ങൾ സ്വീകരിക്കുക മറ്റുള്ളവരുടെ സന്മനോഭാവത്തിൻ കീഴിൽ ജീവിക്കുക അവിടെ മജീദ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിൽ അവൾക്ക് വിഷമമില്ലായിരുന്നു മജീദിൻ്റെ ബാപ്പയോടോ ഉമ്മയോടോ സഹോദരികളോടോ സുഹ്രാക്കി വഴക്കില്ല എങ്കിലും മജീദിനോടുള്ള എന്തോ ഒന്ന് മറ്റുള്ളവരോടില്ല മജീദ് അവളുടെ മുമ്പിലുള്ളപ്പോൾ ഒന്നുമില്ല ഇല്ലാത്തപ്പോഴാണ് വിഷമം മജീദ് കാലത്തെ സ്കൂളിലേക്ക് പോയാൽ വൈകുന്നേരം മടങ്ങി വരുന്നത് വരെ അവൾക്കൊരു പരിഭ്രമമാണ് മജീദിന് എന്തെങ്കിലും സൂക്കേട് വന്നാൽ അവൾക്ക് ഉറക്കമില്ല എപ്പോഴും മജീദിൻ്റെ അടുത്തിരിക്കണം രാ രാപ്പകൽ ശുശ്രൂഷിക്കണം അവളുടെ ആഗ്രഹാനുസരണമെന്നോണം ആയിടെ ഒരു സംഭവമുണ്ടായി മജീദിൻ്റെ വലതുകാലിൽ വിശക്കല്ലുകാച്ചി ടൗണിലെ ഹൈസ്കൂളിൽ പഠിക്കാൻ പോയതിൻ്റെ നാലാമത്തെ കൊലം സ്കൂളിൽ നിന്നും വരുന്ന വഴി കാലിന് വേദന തോന്നി ഒക്കി ഒക്കെയൊക്കെയാണ് മജീദ് വീട്ടിൽ വന്ന് കയറിയത് പിറ്റേ ദിവസം കാലിൽ അടിഭാഗത്ത് പഴുപ്പ് കണ്ടു ദേഹം ആകെ ചുളുചുളുപ്പും വേദനയും മജീദ് കട്ടിലിൽ കിടന്ന് ഞരങ്ങും എല്ലാവരും പറഞ്ഞു കുരു പൊട്ടിയാൽ വേദന ശമിക്കും പക്ഷേ ആളടുത്ത് ചെന്നാൽ മജീദ് വാവിട്ട് കരയും അവിടെ എപ്പോഴും ആൾക്കൂട്ടമാണ് സൂക്കേട് അറിയാൻ വരുന്നവരുടെ ബഹളം ഒഴിഞ്ഞ അപൂർവ അവസരങ്ങളിൽ സുഹ്ര മുറിയിൽ കയറി മജീദിന്റെ കാൽക്കൽ ചെന്ന് പഴുത്ത സ്ഥലത്ത് ഊതിക്കൊണ്ടിരിക്കും പഴുത്ത വലിയ മഞ്ഞ പേരയ്ക്ക് പോലെ കാലിനുള്ളിൽ മുഴച്ചു വീർത്ത് നിൽക്കുകയാണ് അതിന്റെ വേദന മജീദിന് സഹിക്കാൻ കഴിഞ്ഞില്ല സുഹ്ര ഞാൻ മരിച്ചു പോകും മജീദ് സങ്കടത്തോടെ കരഞ്ഞു അതിനെന്താണ് ചെയ്യേണ്ടത് അവൾക്ക് രൂപമുണ്ടായില്ല കരച്ചിൽ വന്നു അവൾ മജീദിന്റെ വലതു കാലടി കവളിൽ ചേർത്ത് പിടിച്ചു ഉള്ളംകാലിൽ ഗാഠമായൊന്നു ചുംബിച്ചു ആദ്യത്തെ ചുംബനം അവൾ എഴുന്നേറ്റ് ചെന്ന് ചൂട് പിടിച്ച നെറ്റിയിൽ തടവിക്കൊണ്ട് മജീദിൻ്റെ മുഖത്തേക്ക് കുനിഞ്ഞു അവളുടെ മുടിക്കെട്ടഴിഞ്ഞ് മജീദിൻ്റെ നെഞ്ചിൽ വിതറി വീണു അവളുടെ നിശ്വാസം അവൻ്റെ മുഖത്ത് സ്പർശിച്ചു അവളുടെ ആകെയുള്ള മണം ഒരു വൈദ്യുത ശക്തി നാഡീ ഞരമ്പുകളെ വിറപ്പിച്ചുകൊണ്ടിരുന്നു കാന്തത്താൽ ആകർഷിക്കപ്പെട്ടതുപോലെ മജീദിൻ്റെ മുഖം ഉയർന്നു കൈകൾ രണ്ടും അവളുടെ കഴുത്തിനെ വലയം ചെയ്തു അവളെ അവൻ നെഞ്ചോട് ചേർത്ത് അമർത്തി അവളെ അവനിലേക്ക് ആവാഹിച്ചു സുഹ്ര എന്റെ സുഹ്ര ചുവന്ന ചുണ്ടുകൾ മജീദിൻ്റെ ചുണ്ടിൽ അമർന്നു ഉള്ളതെങ്കിലും അന്ന് ആദ്യമായി ഉണർന്ന വികാരങ്ങളോടെ അവർ അന്നോന് ഒട്ടിച്ചേർന്നു ആയിരമായിരം ചുംബനങ്ങൾ അർപ്പിച്ചു കണ്ണുകൾ നെറ്റി കവൽത്തടങ്ങൾ കഴുത്ത് നെഞ്ച് ആകെ വിറച്ചു സുഖകരമായൊരു ആലസ്യവും പുതുതായൊരാശ്വാസവും എന്തോ സംഭവിച്ചു എന്താണത് കുരുപൊട്ടി മന്ദഹാസത്തോടെ ദിവ്യമായ സംഗീതം പോലെ സുഹ്ര മന്ത്രിച്ചു മജീദ് എഴുന്നേറ്റിരുന്നു അത്ഭുതം ഒരു കുരു പൊട്ടിപ്പോയി ലജ്ജയാൽ കുനിഞ്ഞു പോയ സുഹ്റായുടെ പ്രേമാർദ്ധമായ മുഖത്തേക്ക് മജീദ് നോക്കി ആ പവിഴ ചുണ്ടുകളുടെ മാധുര്യവും ആ പ്രഥമ ചുംബനങ്ങളുടെ മാതകത്വവും സുഹ്റ ചുംബിച്ച വലത് കാലടിയുടെ വെള്ളയ്ക്ക് എന്തെന്നില്ലാത്ത കുളിർമ സുഹ്റയ്ക്ക് അന്ന് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല ആകെ ചൂട് പിടിച്ചു വല്ലാതെ അലിഞ്ഞു പോയി സുഹ്രായുടെ ജീവിതത്തിനൊരു ഉദ്ദേശമുണ്ട് എങ്കിലും അതിൻ്റെ സാഫല്യത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ അവൾക്ക് ഭയം തോന്നി വല്ലാത്ത അനിശ്ചിതാവസ്ഥയിലൂടെ അവളുടെ ദിനരാത്രങ്ങൾ അങ്ങനെ കഴിഞ്ഞു വന്നു സുഹ്ര മജീദിനെ സ്നേഹിക്കുന്നുണ്ട് മജീദ് സുഹ്രയെയും ഈ വിവരം രണ്ടു പേർക്കും അറിയാം സ്നേഹവലയത്തിൻ്റെ നടുവിലാണ് മജീദ് എങ്കിലും ഉജ്ജീവന ചിന്തകളും ഉത്കൃഷ്ട ആദർശങ്ങളുമാണ് മജീദിനെ നയിച്ചിരുന്നത് അഭിമാനത്തിൻ്റെ കാതലാണ് മജീദ് തന്നെപ്പറ്റി തന്നെ വലിയ മതിപ്പാണ് പിതാവിൻ്റെ ലോകത്തിലല്ല ജീവിതം കുടുംബകാര്യങ്ങളെപ്പറ്റി ഒന്നും അറിയില്ല ബാപ്പയോടും വല്ലപ്പോഴും സംസാരിക്കാൻ തന്നെ മജീദിന് ഭയമാണ് ബാപ്പ ആരുടെയും അഭിപ്രായങ്ങൾ സ്വീകരിക്കാത്ത ശേഷാധിപതിയെപ്പോലെ എല്ലാം നടത്തിക്കൊള്ളും മജീദിന് വല്ലതും ആവശ്യമുണ്ടെങ്കിൽ ഉമ്മായോട് ചോദിച്ചു വാങ്ങിക്കും ബാപ്പായുടെ ശബ്ദം കേൾക്കുമ്പോൾ മജീദിൻ്റെ ഹൃദയത്തിൽ നിന്നും പ്രതിഷേധത്തിൻ്റെ നിശബ്ദഗർജനങ്ങളാണ് ഉയരുക എന്തിൻ്റെ പ്രതിഷേധം മജീദിന് നിശ്ചയമില്ല ഒരു നല്ല പിതാവല്ലേ അദ്ദേഹം മജീദിന് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നില്ലേ അഗാധമായ സ്നേഹമില്ലേ പിന്നെ ഒരു പിതാവെന്ന നിലയ്ക്ക് എന്തു കുറ്റം മജീദിൻ്റെ ബാപ്പയേക്കാൾ മജീദിനെ സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നത് സുഹറായുടെ ബാപ്പയെയാണ് സുഹ്ര അവളുടെ ബാപ്പയെ ഭയപ്പെട്ടിരുന്നില്ല പിതാവിനെ പറ്റി പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയും മജീദിൻ്റെ ബാപ്പ മരിച്ചു പോയി കഴിഞ്ഞാൽ മജീദ് കരയുമോ ഉമ്മ മരിക്കുകയാണെങ്കിൽ തീർച്ചയായും മജീദ് കരയും ഉമ്മായെ ഭയമില്ല ബാപ്പായേ ഭയമുള്ളൂ ഭയത്തോടു കൂടിയുള്ള സ്നേഹമുണ്ട് ബാപ്പായോട് എങ്ങനെയായാലും മജീദിന് അവിടെ താമസിക്കുന്നത് ഇഷ്ടമല്ല അധിക സമയം വീടിന് വെളിയിൽ അല്ലെങ്കിൽ സ്വന്തം മുറിയിൽ അത്തരത്തിൽ കഴിഞ്ഞു വരുമ്പോൾ അതിപ്രധാനമായൊരു സംഭവമുണ്ടായി മജീദ് അന്ന് ടൗൺ സ്കൂളിലെ അവസാനത്തെ ക്ലാസിന്റെ അടിയിലത്തേതിൽ പഠിക്കുകയായിരുന്നു കൊയ്ത്തും മെതിയും തുടങ്ങിയിരുന്നു നല്ല ചൂടുള്ള വേനലാണ് പോരെങ്കിൽ നോമ്പ് കാലവും വെള്ളം പോലും കുടിക്കാതെ ഉമിനീർ പോലും ഇറക്കാതെ പകൽ മുഴുവനും പട്ടിണി നിൽക്കുന്നത് കൊണ്ട് വെറും നിസ്സാര കാര്യത്തിന് പോലും ബാപ്പ വെറി പിടിച്ച് വഴക്കുകൂടുമായിരുന്നു ഒരു ദിവസം കാലത്തെ പാടത്തേക്ക് പോകും മുമ്പ് ബാപ്പ മജീദിനോട് പറഞ്ഞു കൊയ്ത് മെതിച്ച് ഉണക്കിയിട്ടിരിക്കുന്ന നെല്ല് വള്ളത്തിൽ കൊണ്ടുവരാനുണ്ട് കൂടെ ആളില്ലെങ്കിൽ വഞ്ചിക്കാർ വഴിക്ക് വാരി വിൽക്കും നിനക്ക് നോമ്പില്ലല്ലോ ബാപ്പ ഓർമ്മിപ്പിച്ചു നീ പള്ളിക്കൂടത്തുനിന്ന് വരുന്ന ഉടനെ പാടത്ത് വരണം വരുവോ ഇല്ല മജീദ് പറഞ്ഞു വന്നേക്കാം പക്ഷേ മജീദ് പോയില്ല പതിവ് പോലെ സ്കൂൾ വിട്ടു വന്ന ഉടനെ അവൻ കളിക്കാൻ പോയി സന്ധ്യയ്ക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ബാപ്പായെ കാണാതിരുന്നപ്പോഴാണ് മജീദിന് ഓർമ്മയുണ്ടായത് കുറേ അധികം ഇരിട്ടിയപ്പോൾ ബാപ്പ വന്നു മജീദിനെ കണ്ടപ്പോഴേ ബാപ്പ അലറി ഭയങ്കര ദേഷ്യത്തോടെ മജീദിൻ്റെ കർണത്ത് ടേ എന്നൊരടി കൊടുത്തു മജീദ് നിന്ന് കറങ്ങി തലയ്ക്കുള്ളിൽ മിന്നാമിന്നുകൾ പറന്നു വീണ്ടും വീണ്ടും ബാപ്പ തല്ലി ഒന്നെങ്കിൽ നീ നന്നാകണം അല്ലെങ്കിൽ ചാകണം മനസ്സിലായോ ഇല്ല അടിയുടെയും മറ്റും ശബ്ദം കേട്ട് ഉമ്മ ഓടി വന്ന് മജീദിനെ കെട്ടിപ്പിടിച്ചു ഇനി ഒന്ന് നിർത്ത് അറിയാൻ മാത്രം തല്ലിയില്ലേ പോടിയപ്പുറത്ത് ബാപ്പ അലറി അവൾ കേട്ടില്ല എന്നിട്ട് ഉമ്മായ തല്ലി കരഞ്ഞുകൊണ്ട് ഓടിയെത്തിയ സഹോദരികളെയും തല്ലി കഥകുകൾ അടിച്ചു പൊളിച്ചു പാത്രങ്ങൾ എറിഞ്ഞുടച്ചു ഇതിൻ്റെയൊക്കെ ഇടയിൽ മജീദ് സ്തബ്ധനായി നിൽക്കുകയായിരുന്നു പോടാ പോ നീ രാജയ്ക്ക് പഠിച്ചിട്ട് വാ മനസ്സിലായോ ഇല്ല ബാപ്പ അലറികൊണ്ട് മജീദിൻ്റെ പിടലിക്ക് പിടിച്ച് മുറ്റത്തേക്ക് തള്ളി മജീദ് കമൽനടിച്ച് വീണു ചുണ്ട് പൊട്ടി ചോര ഒലിച്ചു മജീദ് എഴുന്നേറ്റപ്പോൾ വീണ്ടുമാട്ടി പോ ആ ശബ്ദം ലോകത്തിന്റെ അറ്റം വരെ മജീദിനെ ഓടിക്കുവാൻ പര്യാപ്തമായിരുന്നു മജീദ് അവിടെ നിന്ന് പോയി ഇരട്ടത്ത് പഠിക്കൽ ചെന്നിരുന്നു കരയുവാൻ കഴിഞ്ഞില്ല തുള്ളി കണ്ണീര് പോലുമില്ല ഉഗ്രമായ പ്രതിഷേധത്തിൻ്റെ കൊടുങ്കാറ്റാണ് ഹൃദയത്തിൽ നല്ല വാക്ക് പറയുന്നതിനോ ആശ്വസിപ്പിക്കുന്നതിനോ ആരും ചെന്നില്ല വീട്ടിൽ വല്ലാത്ത നിശബ്ദത ശരറാന്തൽ കഠിനാജ്വലത്തോടെ നിന്ന് പ്രകാശിക്കുന്നുണ്ട് എങ്കിലും മരിച്ച വീട് പോലെ അനക്കമില്ല വിശാലമായ ലോകത്തിൽ തനിച്ച് വീടും നാടും ഉപേക്ഷിച്ച് പോകാൻ മജീദ് തീരുമാനിച്ചു പക്ഷെ എങ്ങോട്ട് പോകും കയ്യിൽ പണമില്ല വെറും തടി എങ്കിലും ജീവിക്കും ഒരു യുവാവാണ് മജീദ് പോയി അതിനു മുമ്പ് സുഹ്റായുടെ സമീപത്തേക്ക് നടന്ന് ഇരിക്കാറുള്ള മാവിൻ ചുവട്ടിൽ ഇരുളിൻ്റെ ഏകാന്തതയിൽ നിന്നു ദൂരത്തായി സുഹ്രയുടെ മനോഹര ശബ്ദം മുഴങ്ങി മണ്ണെണ്ണ വിളക്കിനു മുമ്പിലിരുന്ന് അവൾ ഖുറാൻ പാരായണം ചെയ്യുകയാണ് ഇടയ്ക്ക് അവൾ മുഖമുയർത്തി മാവ് നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി എന്തോ കേൾക്കാനെന്ന പോലെ കണ്ണുകൾ നിശ്ചലങ്ങളായി തങ്കം പോലുള്ള കവിൽത്തടങ്ങൾ പ്രകാശിച്ചു ചോര തൊട്ടെടുക്കാവുന്ന ചുണ്ടുകൾ വിടർന്നു കുറേ സമയം അങ്ങനെ ഇരുന്നിട്ട് സുഹ്ര വീണ്ടും വായന തുടർന്നു സുഹ്ര മജീദ് വിളിച്ചു ചുണ്ടുകൂട്ടിയാണ് ഹൃദയത്തിൽ ഉറച്ചു വിളിക്കണമെന്ന് തോന്നി ഒടുവിലത്തെ യാത്ര പറയാം വേണ്ട മജീദ് നടന്നു ഒരു പോലെ ഗ്രാമം വിട്ട് പട്ടണം കടന്ന് കാടും മലകളും നഗരങ്ങളും പിന്നിട്ട് മജീദ് പോയി ഏഴോ പത്തോ കൊല്ലക്കാലം സഞ്ചരിച്ചു സുദീർഘങ്ങളായ വർഷങ്ങൾ അതിനിടയിൽ വീട്ടിൽ എന്തൊക്കെയോ സംഭവിച്ചുവെന്നോ സുഹ്രയുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വന്നുവെന്നോ ഒന്നും മജീദ് അറിഞ്ഞില്ല കത്തുകളൊന്നും അയച്ചില്ല ഒന്നും അറിയേണ്ട എന്ന് കരുതിയല്ല അയച്ചില്ല എന്നു മാത്രം വീട്ടിൽ നിന്ന് ആൾ അന്വേഷിച്ചു ചെന്നാലോ മജീദ് സഞ്ചരിച്ചു പല നിലയിലും നടന്നും വാഹനങ്ങളിലും യാചകന്മാരുടെ കൂടെയും ഗോസായികളുടെ സഖാവായും സന്യാസികളുടെ ശിഷ്യനായും ഹോട്ടൽ വേലക്കാരനായും ഓഫീസ് ക്ലർക്കായും രാഷ്ട്രീയ പ്രവർത്തകരുടെ കൂടെയും കുബേരൻ്റെ അതിഥിയായും അങ്ങനെ പല നിലയിലും ജീവിച്ചു പല മതക്കാരുമായി പരിചയപ്പെട്ടു മജീദിന് പണം സമ്പാദിക്കണമെന്ന് മോഹമില്ലായിരുന്നു ആ സൗകര്യങ്ങളൊന്നും ഉപയോഗപ്പെടുത്തിയില്ല കാണുക അറിയുക ഇതായിരുന്നു ലക്ഷ്യം മജീദ് കണ്ടു കൊച്ചു ഗ്രാമങ്ങളും വൻ നഗരങ്ങളും കുഞ്ഞരുവികളും വൻ നദികളും ചെറുകുന്നുകളും മഹാപർവ്വത പങ്ക്തികളും പൊടിമണ്ണ് നിറഞ്ഞ കാർഷിക ഭൂമിയും വെൺമണൽ തരികളുടെ മഹാലോകമായ മണലാരണ്യങ്ങളും അങ്ങനെ ആയിരമായിരം മൈൽ ദൂരം മജീദ് പോയി എന്തു കാണാൻ എന്തു കേൾക്കാൻ മനുഷ്യർ എവിടെയും ഒരുപോലെ ഭാഷയ്ക്കും വേഷത്തിനും മാത്രം വ്യത്യാസം എല്ലാം സ്ത്രീ പുരുഷന്മാർ ജനിച്ച് വളർന്ന് ഇണ ചേർന്ന് പെരുപ്പിക്കുന്നു പിന്നെ മരണം അത്ര തന്നെ ജനന മരണങ്ങളുടെ ഇടയിലുള്ള കഠിനയാതന എവിടെയുമുണ്ട് മരണത്തോടെ എല്ലാം കഴിയുമോ അങ്ങനെ വിഷാദാത്മകമായി മജീദ് നാട്ടിലേക്ക് തിരിച്ചു എന്തിന് സുഹ്രായ് വിവാഹം ചെയ്ത് അടങ്ങി ഒതുങ്ങി വല്ലടത്തും ജീവിതകാലം കഴിച്ചുകൂട്ടാൻ പക്ഷേ നാട്ടിൽ സ്തംഭിച്ച മാറ്റങ്ങളാണ് മജീദിനെ അഭിമുഖീകരിച്ചത് കച്ചവടത്തിൽ അടിക്കടിയുണ്ടായ നഷ്ടത്താലോ നാട്ടിലൊരു പാലം ഉണ്ടാക്കാൻ ഗവൺമെൻറ്റിലേക്കുള്ള ഒരു ഹർജി എന്ന് പറഞ്ഞ് വമ്പിച്ചൊരു തുക കൈപ്പറ്റിയുള്ള ഒരാളുടെ പ്രമാണത്തിൽ ഒപ്പിട്ട് കൊടുത്തതിനാലോ എന്തോ ബാപ്പയുടെ സ്വത്തെല്ലാം കടത്തിൽ പോയി കിടപ്പാടവും കൂടി പണയത്തിൽ മാതാപിതാക്കൾ തീരെ വൃദ്ധരായി തീർന്നിരിക്കുന്നു സഹോദരികൾ രണ്ടും വളർന്ന് വിവാഹപ്രായം കഴിഞ്ഞു എല്ലാത്തിനും ഉപരിയായി സുഹ്ര വിവാഹിതയായി കഴിഞ്ഞിരിക്കുന്നു മജീദ് നാട്ടിൽ എത്തുന്നതിന് ഒരു കൊല്ലം മുമ്പാണത് പട്ടണത്തിൽ എവിടെയോ ഉള്ളൊരു കശാപ്പുകാരനെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത് സുഹ്ര മജീദിനു വേണ്ടി കാത്തിരുന്നില്ല സ്വാർത്ഥ പരിപൂരിതമാണ് ജീവിതം മജീദ് തീരുമാനിച്ചു ഏതായാലും നാട്ടുകാരൊക്കെ മജീദിനെ കാണാൻ ചെന്നു നാലഞ്ച് പേർ ചുമന്നു കൊണ്ടു ചെന്ന പെട്ടികളും കിടക്കയും മറ്റും കണ്ട് ആളുകൾ വിചാരിച്ചു മജീദിൻ്റെ പക്കൽ ധാരാളം പണമുണ്ടായിരിക്കും ഉണ്ടായിരുന്നതോ കുറേയധികം പുസ്തകങ്ങളും പത്തു രൂപയും മജീദിന് ആയിടെ വലിയ സ്വീകരണങ്ങളായിരുന്നു ഓരോ വീട്ടിലും ദിവസവും രണ്ടും മൂന്നും തവണ അതിഥിയായി പോകണം വയറ് നിറയെ ആഹാരം കഴിച്ചെങ്കിലും നിർബന്ധിച്ചു കൂട്ടും എന്നാൽ ഒരു മാസം കൊണ്ട് സത്യമെല്ലാവരും അറിഞ്ഞു ദാരിദ്ര്യത്തിൽ ആണ്ടുപോയ ആ കുടുംബത്തിലെ ഒരു ദരിദ്ര അംഗം മാത്രമാണ് മജീദ് വെറും പാപ്പർ അവൻ എന്തിനു വരാൻ പോയി അതായി നാട്ടുകാരുടെ ചോദ്യം ഒരുപാട് കൊല്ലം കഴിഞ്ഞു വന്നിരിക്കുന്നു വെറും കൈയോടെ നിന്ദാവഹങ്ങളായ നോട്ടങ്ങളും പരിഹാസവചനങ്ങളും മജീദിന് ലഭിച്ചു തുടങ്ങി തന്മൂലം വെളിയിലിറങ്ങാതായി വീട്ടിൽ പണ്ടത്തെ മുറിയിൽ തന്നെ എപ്പോഴും ആ മുറിക്ക് വളരെ ചരിത്രങ്ങളില്ലേ വിദ്യാഭ്യാസ കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ് മജീദിൻ്റെ മാർഗ കല്യാണം കഴിച്ചതും അതിൽ വെച്ച് കാശി കിടന്നതും അതിൽ തന്നെ അതിൽ പഴയ ചാരു കസേരയിട്ട് വെളിയിലേക്ക് നോക്കി മജീദ് കിടക്കും വീട്ടിൽ നേരാന് വണ്ണം ആഹാരം കഴിക്കാനില്ല മജീദിൻ്റെ സഹോദരികൾ തൊണ്ട് തല്ലി പിരിക്കുന്ന കയറ് ബാപ്പ അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റ് വല്ലതുമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരും ഉഗ്രപ്രതാപിയായ ബാപ്പ മജീദിൻ്റെ ഉള്ളം കരഞ്ഞു പ്രിയപ്പെട്ട ബാപ്പ ബാപ്പ കൊണ്ടുവരുന്നതിൽ നിന്നും അധികം പങ്കും ഉമ്മ മജീദിന് കൊടുക്കും എന്നിട്ട് കാരുണ്യത്തോടെ പറയും വന്നതിൽ എൻ്റെ മോൻ നിന്നെ എങ്ങനെ വളർത്തിയതാണോ നിനക്ക് നിറം പോരാഞ്ഞിട്ട് പാലിൽ പൊന്നും വയമ്പും അരച്ച് ചേർത്ത് ഒത്തിരി നിനെ കുടിപ്പിച്ചിട്ടോണ്ട് മോനെ നിരുന്മേഷനായി മജീദ് അങ്ങനെ ഇരിക്കും എന്താണ് ചെയ്യേണ്ടത് കയ്യിൽ കാശില്ല കിട്ടാൻ മാർഗവുമില്ല സഹായിക്കാൻ ആളുമില്ല മജീദ് നാൾക്ക് നാൾ ക്ഷീണിച്ചു വന്നു മനസ്സിന് വ്യാപരിക്കുവാൻ മറ്റു പണികളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് വീണ്ടും ഒരു തോട്ടം നിർമ്മിച്ചു ഇക്കുറി തനിച്ച് മുറ്റത്തിനു മുമ്പിൽ ചതുരത്തിൽ വെള്ളമണൽ വിരിച്ചു നാലതിരുകളിലായി ചെടി നട്ടുപിടിപ്പിച്ചു സുഹ്റായുടെ കൈകൊണ്ട് വെച്ച് ചെമ്പരത്തിയായിരുന്നു ഒരു വശത്തെ അതിര് അത് ഒരു മരമായി വളർന്നിരുന്നു മജീദ് വന്നപ്പോൾ അതിൽ പൂക്കളുണ്ടായിരുന്നു പച്ചിലക്കാടുകളിൽ ചോര പൊട്ടിച്ചിതറി നിൽക്കുന്നത് പോലെ ഒരിക്കലും ഒഴിയാത്ത കടും ചമപ്പായ പൂക്കൾ അതിൻ്റെ ചുവട്ടിൽ ചാരു കസേരിയിട്ട് അതിൽ കിടന്ന് വായനയാണ് പക്ഷെ ഒന്നും വായിച്ചിരുന്നില്ല പുസ്തകം തുറന്ന് മടിയിൽ വെച്ചുകൊണ്ട് അങ്ങനെ കിടക്കും നിനക്കെന്താ മോനെ വിചാരം ഉമ്മ തിരക്കും മജീദ് പതുക്കെ പറയും ഒന്നുമില്ല ഉമ്മായും ചിന്തയിൽ മുഴുകും എന്നിട്ട് തനത്താൻ പറയും എല്ലാം റബ്ബിൻ്റെ വിധി മജീദിൻ്റെ തൃപ്തിക്ക് വേണ്ടി മജീദിൻ്റെ അരുമയായ ചെടികൾക്ക് വെള്ളമൊഴിക്കുന്ന കാര്യത്തിൽ മത്സരിച്ച് സഹോദരിമാർ പേരും തമ്മിൽ വഴക്കിടും ഒടുവിൽ രണ്ടു പേരും ഒരുമിച്ച് മജീദിൻ്റെ അടുത്ത് വന്ന് പറയും ഇക്കാക്കാ ഇന്ന് ചെടിക്കൊക്കെ വെള്ളമൊഴിച്ചത് ഞാനാ മജീദ് സമാധാനിപ്പിക്കും ചെടികളിൽ ഉണ്ടാകുന്ന പൂക്കൾ നിങ്ങൾ രണ്ടുപേരും സമമെടുത്തോളൂ അമൻ്റെ ഉമ്മാൻ്റെ ചെടി ബാപ്പ പറയും എൻ്റെ മുതലൊക്കെ നശിപ്പിച്ച് അമ്മനെ ഞാൻ പഠിപ്പിച്ച് എന്നിട്ട് അവൻ രാജ്യങ്ങളൊക്കെ ചുറ്റി ഒരുപാട് കൊലം കഴിഞ്ഞ് വന്നിരിക്കുന്നു വെറും കൈയോടെ അമ്മൻ്റെ ചെടി ഒരു സമ്പാദ്യം ഈ വയസ്സുകാലത്ത് എനിക്ക് സുഖിക്കാൻ ഒരു തോട്ടം ഒക്കെ ഞാൻ വെട്ടിപ്പറിച്ച് കളയാം ഞാൻ പറഞ്ഞത് കേട്ടോടി ഇല്ല ഉമ്മ പറയും എന്നാലും മുറ്റമൊക്കെ വെടുപ്പാക്കി കിട്ടിയില്ലോ ബാപ്പ ഉണക്ക വെറ്റിലയിൽ ചുണ്ണാമ്പ് കൊണ്ട് ചോദിക്കും കേട്ടില്ലേടി ഞാൻ പറഞ്ഞത് ഇല്ല എന്താ വല്ലോടത്തു നിന്ന് ഇത്തിരി പുകല ഞെട്ട് ഉമ്മ ഒരു പഴന്തുണിയും തലയിലിട്ട് കീറി മുഷിഞ്ഞ കുപ്പായത്തോടെ അയൽപ്പക്കങ്ങളിലേക്ക് പുകയിലഞ്ഞെട്ടിന് പോകും ബാപ്പായും ഉമ്മായും സഹോദരികൾ സുഹ്ര ഓർമ്മകൾ മേഘങ്ങൾ പോലെ ഹൃദയാകാശത്തിലൂടെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കും ദാരിദ്ര്യം ഭയങ്കര വ്യാധിയാണ് അത് ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെയും നശിപ്പിച്ച് കളയുന്നു അങ്ങനെ ശരീരവും ഹൃദയവും ആത്മാവും നശിച്ച നാനാജാതികളിലായ ലക്ഷോപലക്ഷം സ്ത്രീ പുരുഷന്മാർ ആ ചിത്രങ്ങൾ മജീദിൻ്റെ മനസ്സിൽ വന്ന് നിറയും വൈരുദ്ധ്യമേറിയ ജുഗുപ്സാവഹങ്ങളായ ആ ചിത്രങ്ങളെ മാത്രം ഓർക്കുന്നത് എന്തുകൊണ്ട് ജീവിതം പ്രകാശമുള്ള സൗന്ദര്യം തന്നെ എങ്കിലും അതിൻ്റെ മുഖത്തു പറ്റിയിരിക്കുന്ന ചേറും ചെളിയും വിസ്മരിക്കുവാൻ കഴിയുന്നില്ല ജീവിതത്തിലെ വൈരൂപ്യങ്ങൾ ജീവിതത്തിലെ അവശതകൾ ശാന്തസുന്ദരമായ ജീവിതം ഉണ്ടോ ഉണ്ണാനില്ലാത്തവർ ഉടുക്കാനില്ലാത്തവർ കിടപ്പാടമില്ലാത്തവർ അംഗഭംഗം വന്നവർ അങ്ങനെ ഹതാശരുടെ അനന്തമായ ഘോഷയാത്ര രാവും പകലും കാണും ഒക്കെ വിസ്മരിച്ചാൽ കൊള്ളാമെന്നുണ്ട് പക്ഷെ എങ്ങനെ മറക്കാൻ കഴിയും തല എപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കും ഹൃദയം എപ്പോഴും ഇങ്ങിക്കൊണ്ടിരിക്കും പറ്റി ഓർക്കുമ്പോൾ കണ്ണുനീർ പൊടിയും അവളെ ഒന്ന് കാണണമെന്നുണ്ട് പക്ഷെ മറ്റൊരുവൻ്റെ ഭാര്യ എന്നാൽ ദൂരെ വെച്ചെങ്കിലും ഒന്ന് കാണണം പരിഭവം പറയുവാനല്ല മുള്ളുവാക്ക് ഓതുവാനല്ല വെറുതെ ഒന്ന് കാണുവാൻ ആ ശബ്ദം ഒന്ന് കേൾക്കുവാൻ അവൾ മജീദിനെ മറന്നു കളഞ്ഞു പക്ഷെ അവളെ മറക്കുവാൻ കഴിയുമോ വളരെ മാമ്പഴം കൊടുത്ത് അവരെ അനുഗ്രഹിച്ചിട്ടുള്ള ആ മാവിൻ ചുവട്ടിൽ രാത്രിയുടെ ഏകാന്തതയിൽ മജീദ് ചെന്നിരിക്കും ആരെയും പ്രതീക്ഷിച്ചല്ല പ്രതീക്ഷിക്കുവാൻ ആരുണ്ട് മജീദ് വിചാരിച്ചു ഞാൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും സുഹറ വരികയില്ല അവൾ എന്തിനു വരുന്നു ആരെ കാണാൻ മജീദിൻ്റെ അടുത്ത് ഉമ്മ വന്നു വന്നുമിണ്ടാതെയിരിക്കും ഉമ്മ ബാപ്പ സഹോദരികൾ ഇവർക്ക് നേരാൻ വണ്ണ ആഹാരം കൊടുക്കാൻ എന്തുവഴി ബാപ്പ ദേഷ്യപ്പെടുന്നത് വെറുതെ അല്ലല്ലോ പ്രായമായ മകൻ എന്ത് ചെയ്യും എന്തൊരു ജീവിതം സുഹറാ പ്രിയപ്പെട്ട സുഹറ നീ വരുമോ